കേരളത്തിലെ മൂന്നാം വന്ദേഭാരത് സർവീസ് അനുവദിച്ചു. ജനങ്ങൾക്ക് വേണ്ടി വീണ്ടും നല്ലത് ചെയ്ത് മോദി കയ്യടി നേടിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും ബംഗളൂരുവിലേക്കാണ് വന്ദേഭാരത് സർവീസ് നടത്തുന്നത്. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിൽ കേരള ഭരണം ഉരുകുമ്പോൾ മലയാളികൾക്ക് ആശ്വാസമായി മോദിയുടെ മൂന്നാം വന്ദേഭാരത് എത്തുകയാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. BJP സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറാണ് ഔദ്യോഗികമായി തന്നെ വിവരം പുറത്തുവിട്ടത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ഒരു വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. എറണാകുളത്ത് നിന്ന് തൃശൂർ, പാലക്കാട് വഴി ബംഗളൂരുവിലേക്ക് വന്ദേഭാരത് ട്രെയിൻ അനുവദിച്ച കേന്ദ്ര സർക്കാരിന് നന്ദി എന്ന് അറിയിച്ചുകൊണ്ട് സന്തോഷ വിവരം പങ്കുവയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എറണാകുളത്ത് നിന്നും തൃശൂർ, പാലക്കാട് വഴി ബംഗളൂരുവിലേക്ക് വന്ദേഭാരത് ട്രെയിൻ അനുവദിച്ച കേന്ദ്ര സർക്കാരിന് നന്ദി. IT മേഖലയിലടക്കം ഒട്ടേറെ മലയാളികൾ ജോലി ചെയ്യുന്ന നഗരമാണ് ബംഗളൂരു. അവിടേക്ക് കേരളത്തിൽ നിന്നും കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കണമെന്നത് വളരെ നാളായുള്ള ആവശ്യമാണ്. ഇക്കാര്യം ഒരു മാസം മുൻപ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്ജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഉടൻ തന്നെ അനുകൂല തീരുമാനമുണ്ടായതിന് അദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയാണ്. നവംബർ പകുതിയോടുകൂടി തന്നെ ഈ ട്രെയിൻ സർവീസ് തുടങ്ങുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. നിലവിൽ ഉത്സവ സീസണിലും വിശേഷ ദിവസങ്ങളിലുമൊക്കെ തന്നെ ഈ റൂട്ടിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. മാത്രമല്ല, മറ്റ് ഗതാഗത മാർഗങ്ങൾ തേടുന്നവർക്ക് അമിത യാത്രാക്കൂലിയും നൽകേണ്ടി വരുന്നുണ്ട്. പുതിയ വന്ദേഭാരത് സർവീസ് ബംഗളൂരു മലയാളികളെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമാകും. കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും അത് മുന്നിൽ കണ്ടുകൊണ്ട് അനുകൂല തീരുമാനങ്ങളെടുക്കുന്ന കേന്ദ്ര സർക്കാരിന് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു എന്നതായിരുന്നു രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ തന്നെ അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിച്ചുകൊണ്ട്, അതായത് കേന്ദ്രത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നത്. അതേസമയം നിലവിൽ കാസർഗോഡ് തിരുവനന്തപുരം, മംഗലാപുരം തിരുവനന്തപുരം എന്നിങ്ങനെ തന്നെ രണ്ട് വന്ദേഭാരത് ട്രെയിനുകളാണ് കേരളത്തിൽ സർവീസ് നടത്തുന്നത്. ഈ രണ്ട് ട്രെയിനുകളിലും 100% ഒക്യുപ്പൻസി റേറ്റ്. അതുപോലെ തന്നെ ഡിമാൻഡ് ഉയർന്നതോടുകൂടി തന്നെ ഈ ഫണ്ട് സർവീസുകളുടെയും കോച്ച് 16-ൽ നിന്ന് 20ആയി തന്നെ ഉയർത്താനൊരു നീക്കം നടക്കുന്നു. വന്ദേഭാരത് ട്രെയിനുകൾക്ക് നിലവിൽ സ്റ്റോപ്പുകളുള്ള എല്ലാ സ്ഥലങ്ങളിലും സ്ലീപ്പർ വന്ദേ ഭാരതിന് സ്റ്റോപ്പുകൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ബംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ 3 രാത്രികാല ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. മംഗലാപുരം തിരുവനന്തപുരം സെൻട്രൽ മലബാർ എക്സ്പ്രസ്, അതായത് കോട്ടയം വഴി മാവേലിക്കര എക്സ്പ്രസ്. അതേസമയം വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്കായി തന്നെ കേരളത്തിന്റെ കാത്തിരിപ്പ് ഉടൻ തന്നെ അവസാനിപ്പിക്കുമെന്ന് അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയതാണ്. മംഗലാപുരം തിരുവനന്തപുരം റൂട്ടിലായിരിക്കും പുതിയ സർവീസ് ആരംഭിക്കുകയെന്നും കോഴിക്കോട് MP KM Raghavan കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി തന്നെ അടുത്തിടെ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മംഗലാപുരം തിരുവനന്തപുരം, കോഴിക്കോട് ബംഗളൂരു, കോഴിക്കോട് ചെന്നൈ എന്നിങ്ങനെ 3 കേരള റൂട്ടിൽ വന്ദേഭാരത് സ്ലീപ്പർ സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യമായിരുന്നു മുന്നോട്ട് വെച്ചത്. ഇതിൽ മംഗലാപുരം തിരുവനന്തപുരം റൂട്ടിനോട് മന്ത്രി അനുകൂല നിലപാടെടുത്തതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. മാത്രമല്ല, അതേപോലെ തന്നെ എറണാകുളം ബംഗളൂരു സർവീസും നടത്തുമെന്ന് അല്ലെങ്കിൽ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്ന ഒരു സൂചനയും നൽകിയിരുന്നു. News desk Karma News.